ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ഷൊർണൂർ-കുളപ്പുള്ളി റോഡിന്റെ ശോച്യാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി കുളപ്പുള്ളിയിൽ റോഡ് ഉപരോധിച്ചു. റോഡ് ഉപരോധത്തിനിടെ എത്തിയ പോലീസ് ജീപ്പ് പ്രവർത്തകർ തടഞ്ഞിട്ടത് പോലീസുമായുള്ള സംഘർഷത്തിനിടയാക്കി. DCC vice president Firoz ബാബുവുമായാണ് പോലീസ് സംഘർഷമുണ്ടായത്.
രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്. എവിടെ പോയി മരുമോൻ? എവിടെ പോയി മരുമോൻ? കാണുന്നില്ലേ, കേൾക്കുന്നില്ലേ? കാണുന്നില്ലേ, റോഡാകെ പൊട്ടിപ്പൊളിഞ്ഞ്, റോഡാകെ പൊട്ടിപ്പൊളിഞ്ഞ്. കാണുന്നില്ലേ, കേൾക്കുന്നില്ലേ? കാണുന്നില്ലേ, കേൾക്കുന്നില്ലേ? റോഡാകെ പൊട്ടിപ്പൊളിഞ്ഞു, റോഡാകെ പൊട്ടിപ്പൊളിഞ്ഞു. ആളെ കൊല്ലണ കുഴി കണ്ടില്ലേ? ആളെ കൊല്ലണ കുഴി കണ്ടില്ലേ? ആളെ കൊല്ലണ കുഴി കണ്ടില്ലേ?
പ്രകടനമായി എത്തിയ പ്രവർത്തകർ 11 മണിയോടെ റോഡ് ഉപരോധിച്ചു. 10 മിനിറ്റോളം കുളപ്പുള്ളി ജംഗ്ഷനിൽ വാഹനങ്ങൾ തടഞ്ഞിട്ടു.
മരുമോനെ മൂരാച്ചേ, മരുമോനെ മൂരാച്ചേ. കാണുന്നില്ലേ, കേൾക്കുന്നില്ലേ? കാണുന്നില്ലേ, കേൾക്കുന്നില്ലേ? റോഡാകെ പൊട്ടിപ്പൊളിഞ്ഞ്, റോഡാകെ പൊട്ടിപ്പൊളിഞ്ഞ്. ആളെ കൊല്ലണ കുഴി കണ്ടില്ലേ? ആളെ കൊല്ലണ കുഴി കണ്ടില്ലേ? ആളെ കൊല്ലണ കുഴി കണ്ടില്ലേ? ആളെ കൊല്ലണ കുഴി കണ്ടില്ലേ? ഞങ്ങൾക്കുണ്ടൊരു MLA.
ഇതിനിടെയാണ് പട്ടാമ്പി ഭാഗത്ത് നിന്നും ഷൊർണൂർ ഭാഗത്തേക്ക് പോലീസ് ജീപ്പ് സമരക്കാർക്കിടയിലൂടെ വന്നത്. പ്രവർത്തകർക്ക് സമീപമെത്തിയപ്പോൾ പോലീസ് ജീപ്പും DCC vice president TH Firoz Babu തടഞ്ഞിട്ടു. പിന്നീട് നേതാക്കളിടപെട്ട് ശാന്തമാക്കിയാണ് പോലീസ് ജീപ്പ് വിട്ടത്.
DCC president A Thankappan ഉദ്ഘാടനം ചെയ്തു.
തിരിച്ച് അദ്ദേഹത്തിന്റെ അമ്മ വീട്ടിൽ വന്നിട്ട്, അമ്മയുടെ അനുജത്തിന്റെ വീട് പാലക്കാടായിരുന്നു. അപ്പൊ തൃശ്ശൂരിൽ നിന്ന് പാലക്കാട് ഈ യാത്രയുടെ മധ്യത്തിൽ ആ കുതിരാന്റെ തുരങ്കവും, മറ്റേ തുരങ്കവും മറ്റും കണ്ടപ്പോ ആ കുട്ടി ആശ്ചര്യച്ചു പോയി. ന്യൂയോർക്കിനെക്കാളും സൂപ്പറായിട്ടുള്ള റോഡുകളാണ് കേരളത്തിലെന്ന് പറഞ്ഞതാരാന്നറിയോ? മുഖ്യമന്ത്രി ഈ കുട്ടിയെ വെച്ചിട്ട്. എങ്കിലൊരു കാര്യം ഒന്നുണ്ട്, ഒന്ന് ആ കുട്ടി ഇപ്പൊ ഒന്ന് പാലക്കാട് തൃശ്ശൂർ ഇത് ചെയ്താൽ ഇപ്പൊ ആ മുഖ്യമന്ത്രി കരണ്ട് തടിക്കാൻ ആ കുട്ടി തയ്യാറാവും എന്നാണ് എനിക്ക് കാരണം. മണിക്കൂറുകൾ വേണം ഈ തൃശ്ശൂർ ടു പാലക്കാട് വരണമെങ്കിൽ, മണിക്കൂറുകൾ യാത്ര ചെയ്യണം. കാരണം അത്രത്തോളം ദുഷിച്ച ഒരു യാത്രയാണ് അവിടെ ഇരിക്കുന്നത്.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ടി കെ ബഷീർ അധ്യക്ഷനായി. T H Firoz Babu, V K P Vijayanunni, K Krishnakumar, V K Sreekrishnan, T K Hameed, T Y Shihabuddin, N Mohandas, Vijayaprakash Shankar തുടങ്ങിയവർ സംസാരിച്ചു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.